നിപ വൈറസ് ബാധയുമായി ബന്ധപ്പെട്ട് കേരളം യഥാസമയം ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി മന്ത്രി വീണ ജോർജ്. നിപ വൈറസിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി ലോകത്തിന് തന്നെ മാതൃകയാവുന്ന വിധത്തിൽ ഗവേഷണ പ്രവർത്തനങ്ങളുമായി കേരളം മുന്നോട്ടു പോവുകയാണെന്നും മന്ത്രി പറഞ്ഞു. നിപ വൈറസ് ബാധയുമായി ബന്ധപ്പെട്ട് കേരളം യഥാസമയം ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി മന്ത്രി വീണ ജോർജ് പറഞ്ഞു. നിപ വൈറസിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി ലോകത്തിന് തന്നെ മാതൃകയാകുന്ന വിധത്തിൽ ഗവേഷണ പ്രവർത്തനങ്ങളുമായി കേരളം മുന്നോട്ടു പോവുകയാണെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു മന്ത്രി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി നിപ വ്യാപനം സംസ്ഥാനത്തുണ്ടാകുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാത്രമേ വ്യാപനമുണ്ടായിട്ടുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഓരോ കേസുകൾ മാത്രമാണ് നിപ രോഗബാധയുമായി ബന്ധപ്പെട്ടുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിപ മരണത്തെ ഒരക്ക സംഖ്യയിൽ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിഞ്ഞു. ഇത് ലോകത്തിന് തന്നെ മാതൃകയാണ്. എഴുപത് ശതമാനത്തിന് മുകളിലാണ് ലോകത്ത് നിപ മരണനിരക്ക്. എന്നാൽ കേരളത്തിൽ ഇതിനെ മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ പിടിച്ചു നിർത്താനായി. പൂനെയിലെ എൻ ഐ വി അധികൃതരുമായി സംസ്ഥാനം നേരിട്ട് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി നിപ പൊട്ടിപ്പുറപ്പെട്ടത് മുതൽ എല്ലാ വർഷവും മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ നിപ രോഗബാധയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പ്രവർത്തനങ്ങളും സംസ്ഥാനത്ത് നടത്തിവരാറുണ്ട്. ശാസ്ത്രീയമായ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് നിപ വ്യാപനമുണ്ടായ പ്രദേശങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതെന്നും മന്ത്രി പറഞ്ഞു.
കൺട്രോൾ റൂമിൽ ധാരാളമായിട്ട് ഫോൺ കോളുകൾ ലഭിച്ചിരുന്നു. അതുകൂടാതെ സർവൈലൻസ് ടീമിൻ്റെ ഭാഗമായി അവർ നടത്തിയ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി ആളുകളെ സമ്പർക്ക പട്ടികയിലേക്ക് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് ഇപ്പോൾ സമ്പർക്ക പട്ടികയിലുള്ളത്. അതിൽ അറുപത്തി മൂന്ന് പേർ ഹൈ റിസ്ക് കാറ്റഗറിയിലാണ് ഉള്ളത്. അപ്പോൾ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള രോഗലക്ഷണങ്ങളുള്ള എല്ലാവരുടെയും സാമ്പിളുകൾ ആദ്യം എടുക്കും. ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള എല്ലാവരുടെയും സാമ്പിളുകൾ, അത് ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ളവരുടെ തന്നെ വിവിധ ഘട്ടങ്ങളിലായിട്ട്, അതായത് രോഗലക്ഷണങ്ങളുള്ളവരുടേത് ആദ്യം എടുക്കും, പിന്നെ രോഗലക്ഷണങ്ങളില്ലാത്തവരുടേത് പിന്നീട് എടുക്കും. ആ രീതിയിൽ ഒരു പ്ലാനിങ്ങോടുകൂടി അവരുടെ സാമ്പിളുകളും എടുക്കും. നമ്മുടെ സജ്ജീകരണങ്ങൾ കൂടാതെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നമുക്ക് ലാബുണ്ട്, അതുകൂടാതെ ട്രൂനാറ്റ് സംവിധാനങ്ങളുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പി സി ആർ ചെയ്യാൻ കഴിയും. I A വിയിൽ, തോന്നയ്ക്കലുള്ള I A വിയിൽ അവർ പി സി ആർ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എൻ ഐ വി പൂനെയുടെ ഒരു മൊബൈൽ ലാബ് കൂടി പൂനെയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അതുകൂടി ഇവിടെ എത്തിച്ചേരും. അപ്പോൾ കൂടുതലായിട്ട് സാമ്പിളുകൾ നമുക്കിവിടെ തന്നെ പരിശോധിക്കാനായിട്ട് കഴിയും. നമ്മുടെ കേരളത്തിലുള്ള സംവിധാനങ്ങൾ കൂടാതെ അധികമായിട്ട് മൊബൈൽ ലാബ് കൂടി പൂനെയിൽ നിന്ന് എത്തുന്നുണ്ട്. ഇതുകൂടാതെ ഇന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുള്ള കാര്യം, പാണ്ടിക്കാട് പഞ്ചായത്തിൽ പതിനാറായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വീടുകളാണുള്ളത്. ആനക്കയത്ത് പതിനാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് വീടുകളുണ്ട്. അപ്പോൾ ഈ രണ്ട് പഞ്ചായത്തുകളിലും ഫീവർ സർവൈലൻസ്, വീട് വീടാനന്തരമുള്ള സർവേ നടത്തുന്നുണ്ട്. അത് ആരോഗ്യ വകുപ്പും അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും അതോടൊപ്പം തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സും വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ പ്രതിനിധികൾ കൂടി ഈ സർവേയുടെ ഭാഗമാകും.
Page T V news, Ponnani.
Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. നേടാം തുണിത്തരങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സാരികൾ, ചുരിദാറുകൾ, ലേഡീസ് കുർത്തീസുകൾ, കിഡ്സ് വെയറുകൾ, മെൻസ് വെയറുകൾ, കൂടാതെ പർദ്ദകൾ, മാക്സികൾ, ഷാളുകൾ തുടങ്ങിയവ ഈ ഓഫറിലൂടെ ഓരോ ഫ്ലോറിലും പ്രത്യേക കൗണ്ടറുകളിൽ നിന്നും സ്വന്തമാക്കാം. Visit today, Sanha Fashion, Tirur.